നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലെ നല്ല നിമിഷങ്ങൾക്കായി മലബാറിലെ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള വാച്ച് ഷോറൂം WATCH PALACE പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം തുടങ്ങി. ലോകോത്തര കമ്പനികളുടെ ബ്രാൻഡഡ് വാച്ച് വിപണന രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിൽ നഴ്സിംഗ് ഹോമിന് സമീപം നഹദ ടവറിൽ പ്രവർത്തനം ആരംഭിച്ച WATCH PALACE Panakkad Sayyid Abbas Ali Shihab Thangal ഉദ്ഘാടനം ചെയ്തു.
ലോകോത്തര കമ്പനികളുടെ ബ്രാൻഡഡ് വാച്ചുകളുടെ വിപുലമായ ശേഖരവുമായാണ് മലബാറിലെ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള വാച്ച് ഷോറൂം WATCH PALACE പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നിർമ്മിതവും വിദേശ നിർമ്മിതവുമായ മുപ്പതിലധികം പ്രമുഖ കമ്പനികളുടെ അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരം രൂപ വരെ വിലയുള്ള വാച്ചുകൾ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട കമ്പനികളുടെ മോഡലുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. വാച്ചുകളുടെ വിപണന രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിൽ നഴ്സിംഗ് ഹോമിന് സമീപം നഹ്ദ ടവറിൽ പ്രശസ്ത കമ്പനികളുടെ വ്യത്യസ്ത മോഡലുകളിലുള്ള വാച്ചുകളുടെ വിപുലമായ ശേഖരവുമായി WATCH PALACE പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഷോറൂമിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ വാച്ച് പാലസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ദുൽ റഹ്മാൻ ഹാജി മഞ്ചേരി ആദ്യ വിൽപ്പന നിർവഹിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധേയനായ ബൈസി ഭാസി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. മാനേജിംഗ് ഡയറക്ടർമാരായ അഫ്ലഹ്, ബഷീർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
വാച്ച് വിൽപ്പന രംഗത്ത് ഇരുപത്തഞ്ച് സംവത്സരങ്ങൾ പിന്നിടുന്ന വാച്ച് പാലസിൻ്റെ മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് ഇന്നിവിടെ പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. വിവിധ ബ്രാൻഡുകളുടെ ശേഖരണം ഉൾക്കൊള്ളുന്ന ഈ സ്ഥാപനത്തിന്, വാച്ച് പാലസിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മഞ്ചേരിയിൽ പ്രവർത്തനം തുടങ്ങിയ WATCH PALACE ഈ രംഗത്ത് രണ്ടര പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായാണ് പെരിന്തൽമണ്ണയ്ക്ക് നല്ല നിമിഷങ്ങൾ സമ്മാനിക്കാനായി എത്തിയിരിക്കുന്നത്. രണ്ടു വർഷമായി കോട്ടയ്ക്കലിന്റെയും ഹൃദയം കവർന്നാണ് സ്ഥാപനം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. പ്രമുഖ ബ്രാൻഡുകളുടെ ആകർഷകമായ വാച്ച് കളക്ഷനും അംഗീകൃത സർവീസും വാച്ച് പാലസിൽ ഒരുക്കിയിട്ടുണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ മാത്രമാണ് സ്ഥാപനത്തിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ലേഡീസ് വാച്ചുകളുടെയും കുട്ടികളുടെ വാച്ചുകളുടെയും ഏറ്റവും പുതിയ മോഡലുകൾ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. Seiko, Citizen, Titan, Casio, Timex, Fossil, Police, Fastrack, Sonic, Fire-Boltt, Ajanta, Lee Cooper, Sonata തുടങ്ങിയ ഇന്ത്യൻ നിർമ്മിതവും വിദേശ നിർമ്മിതവുമായ ബ്രാൻഡഡ് കമ്പനികളുടെ വിപുലമായ വാച്ച് ശേഖരം ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. മഞ്ചേരിയിലും കോട്ടയ്ക്കലിലും ഉപഭോക്താക്കളുടെ മനം കവർന്ന് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് നല്ല നിമിഷങ്ങൾക്കായി WATCH PALACE പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Channel ten, Perinthalmanna.